നമസ്കാരം കൂട്ടുകാരെ. എൻ്റെ പേര് കിരൺ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ആനപ്രേമി സംഘം പിന്നെ ഇത് എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ഗജസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇത് ചുള്ളിപ്പറമ്പിൽ ആനയാണ്, ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കർ ആനയാണ്. ഇത് മതിലകം ദർശിനി ആനയും ബാമൂസിൻ്റെ മുക്കുട്ടിയും. ഒരുപാട് ആനകളുടെ ഫോട്ടോ. ഇത് ഗജവീരകുമാരൻ ഒളരിക്കര കാളിദാസൻ ആനയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആനയാണ്. മുഖത്തല പൂരത്തിന് വരുമെന്നൊക്കെ പറഞ്ഞു, പിന്നെ ഫിറ്റ്നസ് കിട്ടിയില്ലെന്ന് പറഞ്ഞു, അങ്ങനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഇത് മച്ചാട് ജയറാം ആനയാണ്. ഇനി ഒരുപാട് പോസ്റ്ററുകളുണ്ട്, കലണ്ടറിൽ നിന്ന് വെട്ടിയെടുത്തത് അല്ലാതെ ഉണ്ട്, ഒട്ടിക്കാനുണ്ട്. പിന്നെ ഞാൻ എല്ലായിടത്തും പൂരത്തിന് പോയിട്ടുണ്ട്. ആനയടി പൂരം വരെ പോയിട്ടുണ്ട്. തൃശ്ശൂർ പൂരം പോയിട്ടില്ല. അല്ലാതെ മുഖത്തല പൂരം, മലയിൻകീഴ്, അങ്ങനെ നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് എല്ലായിടത്തും പൂരത്തിന് പോകുന്ന ആളാണ്. ആനക്കാരുമായിട്ടും എല്ലാവരുമായിട്ടും നല്ല നല്ല ബന്ധങ്ങളിലാണ് പോകുന്നത്. അപ്പം ഇന്നും ഒരാന ചരിഞ്ഞായിരുന്നു, കൊണാർക്കാട് കണ്ണൻ ചരിഞ്ഞായിരുന്നു. അതിനു മുമ്പ് ഗുരുവായൂർ ദേവസ്വം ഗോകുൽ ചരിഞ്ഞായിരുന്നു. അത് ആനക്കാരിൽ നിന്നുള്ള കഠിനമായ മർദ്ദനമെന്നാണ് പറഞ്ഞത്. ന്യൂസൊക്കെ വന്നായിരുന്നു, എല്ലാവരും കണ്ടായിരിക്കും. പിന്നെ പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ ആന, പിന്നെ കിരൺ നാരായണൻകുട്ടി ആന, പിന്നെ ഒരുപാട് ആനകളിങ്ങനെ ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് ഗവൺമെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും അതിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഫിറ്റ്നസ് കൊടുക്കുന്നതായാലും ആനയ്ക്ക് അതായത് ഒരു പരിപാടി എടുത്ത് അടുത്ത പരിപാടി എടുക്കുന്നതിന് അതുള്ള റെസ്റ്റായാലും എല്ലാ കാര്യങ്ങളും, പിന്നെ ആനകളുടെ ആരോഗ്യസ്ഥിതി എല്ലാം ഡോക്ടർമാർ എല്ലാവരും നല്ല രീതിയിൽ ചെക്ക് ചെയ്താണ് കൊണ്ടുപോകുന്നത് എന്നാണ് അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാലും കുറേ കൂടെ സ്ട്രിക്റ്റാക്കി ഇതെല്ലാം കൊണ്ടുപോകണം. കാരണം ഒരുപാട് പേരുടെ വയറ്റിപ്പിഴപ്പാണ്, ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഞാനും കൊറോണ സമയത്ത് ആനയുടെ ഓല വെട്ടാനും ഒക്കെ പോകാറുണ്ട്. ഇപ്പോഴും അവധി ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആനത്തറയിൽ ഞാൻ പോയിരിക്കാറുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ദയവ് ചെയ്ത് എല്ലാവരും ഇത് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇടുന്നത്, അല്ലാതെ വെറുതെ ഷോ കാണിക്കാനൊന്നുമല്ല. ഞാനിപ്പോൾ കഴിക്കുന്ന ആളാണ്, പക്ഷേ ഇപ്പം ഞാൻ കഴിക്കാറില്ല. ഇപ്പോൾ കഴിച്ചിട്ട് ഒരു 10-20 ദിവസമായി. പക്ഷേ എന്നാലും എല്ലാം എനിക്ക് ഒഴിവാക്കാം. പക്ഷേ എവിടെ ആനയുണ്ട് ഉത്സവമുണ്ട്. ഇനിയിപ്പം നാളെ ഇവിടെ വടവത്ത് ക്ഷേത്രത്തിൽ നാളെ പറയെഴുന്നള്ളിപ്പാണ്. മറ്റന്നാൾ മച്ചാട് അയ്യപ്പൻ ആനയാണ് പറഞ്ഞത് സിബിച്ചായൻ. അപ്പം നാളെ മറ്റന്നാൾ ഞാൻ അവിടെ കാണും. ഓക്കെ, അപ്പം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ വന്നത്. Okay, bye, good night.